മോദിയെയും യോഗിയെയും ആരാധിക്കാത്തവർ തന്തയ്ക്ക് പിറക്കാത്തവരാണെന്ന്. പച്ചയ്ക്ക് പച്ചയ്ക്ക് ബി ജെ പി അംഗീകരിക്കാത്തവരെ തന്തയ്ക്ക് വിളിച്ചിരിക്കുകയാണ് B J P M P Mahesh Sharma. ഇത്രയും ആരാധിക്കാൻ മാത്രം ഈ രണ്ട് മഹാന്മാരും എന്താണ് ഇത്ര ചെയ്തതെന്ന് ചോദിച്ചാൽ വാലിൽ തൂങ്ങി നടക്കുന്നവരൊക്കെ അങ്ങ് ദൂരെ അയോധ്യയെ ചൂണ്ടിക്കാണിക്കും. ഈ വർഗീയതല്ലാതെ എന്ത് മാറ്റം ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഒരു ചുക്കുമില്ല കാണിക്കാനോ പറയാനോ. ലോകം മുഴുവനും കൊറോണ വന്നപ്പോൾ പാത്രം കൊട്ടാനും ടോർച്ചടിക്കാനും പറഞ്ഞ ആളുകളാണ്. എന്നിട്ടവരെ പൂജിക്കണം പോലും. യു പിയിലെ തിരഞ്ഞെടുപ്പ് റാലിക്കിടെ മോദി ഫാൻസ് അല്ലാത്തവർ രാജ്യദ്രോഹികളാണെന്നും തന്തയ്ക്ക് പിറക്കാത്തവരാണെന്നും പറയുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
अरे जो मोदी और योगी को अगर अपना नहीं समझते तो वो अपने बाप को भी अपना नहीं समझेंगे, ये बात मैं कहना चाहता हूं। अगर मोदी और योगी से बढ़ के भी कोई अपना है और अपना कहने की बात कहता है तो वो गद्दार है देश का। वो देश का और प्रदेश का भला नहीं चाहता। मोदी और योगी ने जितना इस देश और प्रदेश के लिए कर दिया है, ये अपने।